ഈ പുതിയ കാലത്ത് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് എത്തി നോക്കണമെന്നാണ് പുതിയ നയം. അതിൻ്റെ ഭാഗമായാണ് ഇപ്പോൾ പല മാധ്യമങ്ങളുടെയും പ്രവൃത്തികൾ നടക്കുന്നത്. ഏറ്റവും അവസാനമായി നാം കാണുന്നത് ഈ രേണു സുധി. രേണു സുധിയുമായി ബന്ധപ്പെട്ട് അവരുടെ മകനോട് ഒരു യൂട്യൂബർ ചോദിക്കുകയാണ്, അമ്മ വിവാഹം കഴിക്കുന്നതിൽ കുഴപ്പമുണ്ടോ, ദുഃഖമുണ്ടോ എന്ന്. ഇതെന്താണ് പുതിയ കാലത്ത് ഇങ്ങനെയുള്ള ഒരു കടന്നുകയറ്റം?
ഒരു ഡിജിറ്റൽ മീഡിയയ്ക്ക് അറിയാം എങ്ങനെയാണ് മലയാളികളെ എത്തരത്തിൽ കാണിക്കേണ്ടതെന്നുള്ളത്. കാരണം മലയാളികൾക്ക് ഏറെ ഇഷ്ടം മറ്റുള്ളവൻ്റെ അടുക്കള കാര്യം അറിയാനാണ്, മറ്റുള്ളവൻ്റെ ബെഡ്റൂമിലേക്ക് ഒളിച്ചു നോക്കുക. അയൽപക്കത്തെ എന്തോ പണ്ടൊരു സിനിമയുണ്ടല്ലോ, അയൽപക്കത്തെ സുന്ദരനോ അങ്ങനെ എന്തോ ഒരു സിനിമയൊക്കെ ഉണ്ടല്ലോ. അപ്പം മലയാളികൾക്ക് കൃത്യമായിട്ട് മറ്റുള്ളവൻ്റെ വീട്ടിലേക്ക് അടുക്കളയിലേക്കും ബെഡ്റൂമിലേക്കും ഒളിച്ചു നോട്ടം കൂടുതലാണ്. അത് പണ്ടും ഇന്നും ഈ നാളെ അങ്ങനെയൊക്കെ തന്നെ. അത് കൃത്യമായിട്ട് ചില ഡിജിറ്റൽ മീഡിയയ്ക്ക് അറിയാം. അത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകൾ അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ആയിട്ട് ഈ പറഞ്ഞ ആൾക്കാരുടെ പുറകെ നടക്കും. ഇപ്പം രേണു സുധിയെ പറ്റിയല്ലേ ശ്രീത്ത് പറഞ്ഞത്. രേണു സുധി നമുക്കറിയാം, കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു കോമഡി താരത്തിൻ്റെ,
ജനകീയനായ കോമഡി.
ജനകീയനായിട്ടുള്ളൊരു കോമഡി താരത്തിൻ്റെ ഭാര്യയാണ്, രണ്ടാമത്തെ ഭാര്യയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യ ആദ്യം ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് ഇദ്ദേഹത്തിനെ ഉപേക്ഷിച്ച് പോവുകയായിരുന്നു. അപ്പോൾ ആ കുഞ്ഞിനെ ആ കൊച്ചു പ്രായത്തിൽ തന്നെ അദ്ദേഹം പല പ്രോഗ്രാമുകളിലും അദ്ദേഹം നെഞ്ചോട് ചേർത്തി വളർത്തുകയും അതിനിടയിലാണ് രേണു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരികയും വളരെ സന്തോഷമുള്ള നല്ലൊരു കുടുംബജീവിതം നയിക്കുക, അതിനിടയിൽ രണ്ടാമതൊരു കുട്ടി ഉണ്ടാവുകയൊക്കെ ചെയ്തു. പിന്നീട് പെട്ടെന്നായിരുന്നു ആകസ്മികമായിട്ടുണ്ടായ ഒരു അപകടത്തിലാണ് അദ്ദേഹം മരണപ്പെട്ടു. പിന്നീട് ഇവരെ താങ്ങാൻ ഒരു പക്ഷെ മലയാളികൾ ഒന്നടങ്കം നിൽക്കുകയായിരുന്നു. ഇവർക്ക് ഒരു ഭവനം വെച്ചു കൊടുത്തു. പക്ഷേ ആ ഭവനത്തെ പറ്റിയും പിന്നീട് വിമർശനങ്ങളൊക്കെ ഉയർന്നിരുന്നു. ആ ഭവനം രേണുവിൻ്റെ പേരിലാണ്, അങ്ങനെയാണെങ്കിൽ രേണു ഇത്തരത്തിൽ പോവുകയാണെങ്കിൽ ആ കുട്ടികൾ അനാഥമാവും, അങ്ങനെയൊന്നുമില്ല, ആ കുട്ടികളുടെ പേരിൽ തന്നെയാണ് ഭവനം. അപ്പോൾ കുഞ്ഞുങ്ങളുടെ പേരിൽ ഭവനം വന്നു. രണ്ട് കുട്ടികൾ, മൂത്ത മകൻ പഠിക്കുന്നു, രണ്ടാമത്തെ കുട്ടിയെ ഇനി പഠിപ്പിച്ചെടുക്കണം. ഒരു വിധവയാണ്. അവർ പണ്ടൊരു ഈ പറഞ്ഞതുപോലെ നാടകങ്ങളിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഇപ്പോഴും അഭിനയിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ പാഷൻ അതാണ്. ഒരു പക്ഷേ ഒരു കുടുംബജീവിതമായൊക്കെ ബന്ധപ്പെട്ട് ഒരു പക്ഷേ കൊല്ലം സുധി ഉണ്ടായിരുന്നെങ്കിലും ഒരു പക്ഷേ ഇവരെ ഇത്തരത്തിൽ അഭിനയിപ്പിക്കാൻ വല്ല സാധ്യതയുണ്ടെങ്കിൽ ചിലപ്പം വിടുമായിരിക്കാം. ഇനി അവരുടെ ഒരു പാഷൻ ഉള്ളിൽ കിടന്നു. ഒരു സ്ത്രീ എന്നുള്ള രീതി ഭർത്താവ് മരിച്ചു, പിന്നെ ഈ വിധവ എന്നുള്ള രീതി പേക്കോലം കെട്ടി വിധവാ വേഷം കെട്ടി നടക്കേണ്ട കാര്യമൊന്നുമില്ല. അവരുടെ പാഷൻ എന്താണെന്നോ ആ രീതിയിൽ അവർ സഞ്ചരിക്കുന്നു. അതിന് കുറേ ഈ പറഞ്ഞോണം കുറേ സദാചാര വ്യക്തികൾ ഇവരുടെ പുറകെ ഇങ്ങനെ നടക്കുന്നു. അതിനൊപ്പം കുറേ യൂട്യൂബ് ചാനൽ ഇവർ പോകുന്നിടത്തും ഇവർ നിൽക്കുന്നിടത്തും അനാവശ്യമായിട്ടുള്ള പോസുകളിലൊക്കെയാണ് ക്യാമറ കയറി വെക്കുന്നത്. അവരൊന്നാമത് ഒരു സ്കെൽറ്റ് ഒരു സ്ത്രീയാണ്. അപ്പോൾ അവർ പോകുന്നിടത്തും വരുന്ന അവരാണെങ്കിൽ ഒരുമാതിരി ഇങ്ങനെ ഒരു കൺട്രോൾ ഇല്ലാണ്ട് സംസാരിക്കും. കാരണം പ്രത്യേകിച്ച് അവർക്കൊന്നും മറയ്ക്കാനില്ലാത്തത് കൊണ്ടായിരിക്കും. എന്തുണ്ടെങ്കിലും അങ്ങ് ഒരു സാധാരണ സ്ത്രീയാണ്, അവരതങ്ങ് വിളിച്ചങ്ങ് പറയും. എന്തിനും മറുപടി അവർ കൊടുക്കും, പച്ചയായ മറുപടികളും കൊടുക്കും. ഈ ഇത്തരത്തിലുള്ള ആൾക്കാർ മോശം കമൻറ്റുകൾ ഇടുന്നുണ്ട് രേണു എന്ന് ചോദിച്ചാൽ തന്നെ അവരിടട്ടെ, ഞാൻ അവരുടെ ചിലവിലൊന്നുമല്ലല്ലോ കഴിയുന്നത്. ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും രേണു ചെയ്യാറുണ്ട്. പിന്നെ മാത്രമല്ല രേണുവിൻ്റെ കുറച്ച് റീലുകളൊക്കെയാണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് പബ്ലിക്കായ.
ഒരു ആളുടെ, എനിക്ക് ആരുടെ ഓർമ്മ വരുന്നില്ല, ഇത്തരത്തിലുള്ള മറ്റേ ചാന്ത് പൊട്ടിലൊരു ഇതുമായിട്ട് പാട്ടുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സീനൊക്കെ ഭയങ്കരമായിട്ട് വൈറലായി. കാരണം ആ രീതിയിലുള്ള കുറച്ച് എക്സ്പോസിങ് ആയിട്ടുള്ള, ശരീരം എക്സ്പോസിങ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തു. അങ്ങനെയാണെങ്കിൽ ഈ സിനിമാ ലോകത്തെ എത്രയോ നടിമാർ ഇത്തരത്തിലുള്ള എക്സ്പോസിങ് ആയിട്ടുള്ള വീഡിയോ ചെയ്യുന്നു. ഭർത്താവില്ലാത്തവരും ഭർത്താവുള്ളവർ ചെയ്യുന്നുണ്ടല്ലോ. ഭർത്താവുള്ളവർ ചെയ്യുന്നതിൽ കുഴപ്പമില്ല. ഈ ഭർത്താവുള്ള നടിമാരൊക്കെ തന്നെയല്ലേ ഇപ്പം നയൻതാര എക്സ്പോസിങ് ആയിട്ടുള്ള റീലുകൾ ഈവൻ ഈ പറഞ്ഞോണുള്ള ചുംബനങ്ങൾ വരെ നൽകുന്നുണ്ട്. ഡയറക്ടറുള്ള ഇത് അതിനൊന്നും കുഴപ്പമില്ല, അതിന് ഭർത്താവിനും കുഴപ്പമില്ല. ഈ പറയുന്ന അവരെല്ലാം സൂപ്പർ സ്റ്റാർ നയൻതാര.
സ്ത്രീകൾക്കുള്ള മാതൃകയാണ് അവർ.
ഇപ്പൊ ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ, ഭർത്താവ് മരിച്ചുപോയി, അദ്ദേഹം പോയി കഴിഞ്ഞു, ആ ഒരു മാന്യത അവർ ഭർത്താവ് ഉള്ളപ്പോഴല്ലേ ഇത്തരത്തിൽ, ഭർത്താവില്ലാത്തപ്പോഴല്ലേ. അപ്പൊ ഈ ഭർത്താവ് ഇല്ലാത്തപ്പോൾ പോലും അത് അവരുടെ ജീവിതമാർഗ്ഗമാണ്. അവർക്ക് ഇനി ഈ ഒരു മേഖല ഇപ്പൊ കിട്ടുന്ന കൊല്ലം സുധി എന്നൊരു പേര് കിട്ടി, അപ്പൊ ആ ഒരു മേഖലയിൽ ഇത്തരത്തിൽ ഇപ്പൊ വൈറലായ സ്ഥിതിക്ക് അവർക്ക് ഈ ഒരു മേഖലയിൽ പിടിച്ചു നിന്ന എന്തെങ്കിലുമൊക്കെ പ്രോജക്റ്റുകൾക്കൊക്കെ അവർ വലിയ ഭംഗിയുള്ള സ്ത്രീയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാൽ കാണാൻ വലിയ തരക്കേടില്ല, അതിനെ വരെ വിമർശിക്കുന്നവരുണ്ട്. അത് അവരുടെ കഴിവുകളിൽ അല്ലെ അവരിലുള്ള സൗന്ദര്യത്തിൽ ആൾക്കാർ അത് ചൂസ് ചെയ്ത് അവരെ ചിലപ്പോൾ എന്ത് പല പ്രോജക്റ്റുകളും വിളിക്കുന്നുണ്ട്, ചില ആൽബങ്ങളിലെ ചില സിനിമകളിലൊക്കെ വിളിക്കുന്നുണ്ട്. അത് അവരുടെ കഴിവുണ്ടെങ്കിൽ അവരങ്ങനെ പോട്ടെ, കയറി പോട്ടെ. ഇതിന് ഈ ആൾക്കാർ എന്തിനു പുറകെ നടക്കും? ഇപ്പം ഈ പ്രധാനമായിട്ടും ഇപ്പം ശ്രീജിത്ത് പറഞ്ഞതനുസരിച്ച് ഈ രേണു സുധിയുടെ മൂത്ത മകൻ, അതായത് ഈ കൊല്ലം സുധിയുടെ ആദ്യത്തെ ഭാര്യയിലുണ്ടായ മകനെ വിളിച്ചിരുത്തി ഒരു യൂട്യൂബ് ചാനൽ ഇന്റർവ്യൂ ചെയ്തു. ഞാനും അത് കണ്ടു. ഈ ആങ്കർ ചോദിക്കുന്നതിന് നമ്മളൊക്കെ ചോദിക്കുന്നതിനൊരു പരിധിയുണ്ട്. ചോദിക്കുന്ന ചോദ്യം ഒരു കുട്ടിയാണ്, ആ കുട്ടി അമ്മ എന്ന് വിളിക്കുന്ന ഒരു സ്ത്രീയെ പറ്റിയാണ്, അത് സ്വന്തം അമ്മയായിട്ട് കാണുന്നത്, കാരണം സ്വന്തം അമ്മ കളഞ്ഞിട്ട് പോയത്. അപ്പം രണ്ടാമത് വന്നൊരു സ്ത്രീയാണ്. ഇനി ആ സ്ത്രീയോട് എത്രമാത്രം സ്നേഹമുണ്ട് ഇല്ല എന്നുള്ള രണ്ടാമത്തെ വിഷയം. പക്ഷെ തൻ്റെ അച്ഛൻ്റെ ഭാര്യയാണ്, അമ്മയുടെ സ്ഥാനമാണ്. അപ്പോൾ എത്രയായാലും അമ്മ തന്നെയാണ്. അപ്പോൾ ഒരമ്മ എന്നുള്ള നിലയിൽ ഒരു മകനോട് ചോദിക്കേണ്ടുന്ന ചില ചോദ്യങ്ങളുണ്ട് ഒരു ഇൻ്റർവ്യൂവിന്. അവരുടെ ജീവിതത്തിലേക്ക് അങ്ങ് ഇറങ്ങിച്ചില്ല, മോനെ ഞാൻ കേട്ടാ, നിനക്ക് അമ്മ രണ്ടാമത് വിവാഹം കഴിക്കുന്നതിൽ പ്രശ്നമുണ്ടോ, നിനക്ക് വിഷമമുണ്ടോ, പിന്നെ അത് തന്നെ ചോദിക്കുക. അപ്പോൾ കൃത്യമായ മറുപടി അവൻ തരുന്നില്ല. അവൻ പറയുന്നു അതാ അമ്മയുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം, അമ്മയ്ക്ക് അതാണ് ഇഷ്ടമെങ്കിൽ അമ്മ കഴിച്ചോട്ടെ, ഞാൻ അതിലൊരു തടസ്സമൊന്നുമില്ല, അമ്മയ്ക്ക് അതാണ് ഇഷ്ടമെങ്കിൽ. പിന്നെ ചോദിക്കുക, അതിൽ മോന് സങ്കടമുണ്ടോ, മോൻ കരയുമോ എന്ന് വെച്ചാൽ അവനെ കരയിപ്പിച്ച് ഇനി അവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും ഇവർക്കെതിരായിട്ട് എന്തെങ്കിലും പറയിപ്പിക്കത്തക്ക. പക്ഷെ അവൻ കൊല്ലം സുധിയുടെ മോൻ തന്നെയായിരുന്നു. അന്തസ്സായിട്ടുള്ള മറുപടികളാണ് അതിൽ കൊടുത്തിട്ട് അവൻ്റെ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു. ആ കൊച്ചു പറഞ്ഞതാ, ആ നിലവാരം പോലും ഈ ചോദിക്കുന്ന അവതാരകയ്ക്കില്ലായിരുന്നു. അവൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, എൻ്റെ അമ്മ വിവാഹം കഴിക്കുന്നേ കഴിക്കട്ടെ, എൻ്റെ അച്ഛൻ പോയല്ലോ, ഇനി അമ്മയ്ക്ക് ഒരാൾ വേണം എന്നുണ്ടെങ്കിൽ അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്, ഞാൻ എന്തിനാ അതിൽ ഇടപെടുന്നത്, അവർ വിവാഹം കഴിച്ചോട്ടെ, അതിൽ എതിർക്കാനും ഞാനില്ല, അനുകൂലിക്കാനും ഞാനില്ല. നീ അപ്പോൾ അതിനുശേഷം പിന്നെയും ചോദിക്കുക, നീ കല്യാണത്തിന് പോവോ? മോനോട് ചോദിക്കുക, നീ കല്യാണത്തിന് പോവോ? അതപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഞാൻ പോവും. ആ കുട്ടി വ്യക്തമായ മറുപടി. പക്ഷെ ഇതിനൊക്കെ ആ കുട്ടി അത് വ്യക്തമായ മറുപടി നൽകിയെങ്കിലും ആ ചാനലിനും അല്ലെങ്കിൽ ചോദിക്കുന്ന ആങ്കറിനും ഒരു ഉളുപ്പില്ലേ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു അല്പം ഉളുപ്പെന്ന് പറയുന്ന ഒരു സംഗതി ഒരാളോട് ചോദിക്കേണ്ടുന്ന ചോദ്യങ്ങൾ. പണ്ട് ഞാൻ പെട്ടെന്ന് ആലോചിച്ച ബ്രിട്ടാസിൻ്റെ കാര്യമാണ്. ബ്രിട്ടാസ് ഇത്തരത്തിൽ ഇപ്പോഴും അദ്ദേഹത്തിന് ആർക്കെങ്കിലും കിട്ടി അദ്ദേഹത്തെ ഇങ്ങനെയൊക്കെയുള്ള ഒരുമാതിരി ഏത്തരംഗ ചോദ്യങ്ങൾ വേണമെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പറയേണ്ടി, ഈ ചില പരിപാടി ചോദ്യങ്ങളുണ്ട്. സുപ്രിയം പൃഥ്വിരാജിനെയൊക്കെ വിളിച്ചിരുത്തി അത്തരത്തിലുള്ള കല്യാണം കഴിഞ്ഞ് ആ ഒരു സന്ദർഭത്തിൽ കൈരളിക്ക് കൊടുത്ത ഇൻ്റർവ്യൂവിൽ ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങൾ, സുപ്രിയ ഇങ്ങനെയൊക്കെ ആൾക്കാർ പറയുന്നു, സുപ്രിയ പൃഥ്വിരാജിനേക്കാളും വയസ്സ് കൂടുതലാണ്, സുപ്രിയ വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഇങ്ങനെയോ സുപ്രിയയെ കണ്ട പൃഥ്വിരാജിൻ്റെ അമ്മയെ പോലെ ഇരിക്കുന്നു, ഇത് ഞാൻ ചോദിക്കുന്നതല്ലേ നാട്ടുകാർ ചോദിക്കുന്നതാണ് എന്നൊക്കെ പറയുമ്പോൾ സുപ്രിയ നല്ല കൊടുക്കുന്നുണ്ട് പേഷായിട്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ചില അവതാരങ്ങളുണ്ട്, അവതാരങ്ങൾ എന്ന് തന്നെ പറയും. അപ്പോൾ ആ അവതാരങ്ങളുടെ കൂട്ടത്തിലാണ് ഈ ആങ്കർ ഇത്തരത്തിലുള്ള ചോദ്യം ചോദിച്ചത്. ഒരു അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ ഉള്ള ഒരു യൂട്യൂബ് ചാനലാണ്. എന്നിട്ട് വീണ്ടും ഇവരിലേക്ക് ഇറങ്ങി ചോദിക്കും, മോൻ ഈ കമൻറ്റുകളൊക്കെ വായിക്കാറുണ്ട്, അമ്മ ഇങ്ങനെ അഭിനയിക്കുന്നതിൽ മോന് വിഷയമുണ്ടോ? മോൻ കമൻറ്റ്. അപ്പം ഞാൻ അങ്ങനെ സോഷ്യൽ മീഡിയ അങ്ങനെ നോക്കാറില്ല, കമൻറ്റുകളൊന്നും നോക്കാറില്ല, അത് അമ്മയുടെ ഇഷ്ടമല്ലേ, അത് അമ്മ അഭിനയിക്കട്ടെ എന്നൊക്കെ പറഞ്ഞുള്ള ഒരു ചെറിയ വീഡിയോ ആണ്. പക്ഷെ ഇതിൽ എനിക്ക് പറയാനുള്ള ഇത്രയും നാറിയ തരത്തിൽ എന്ന് തന്നെ എനിക്ക് പറയേണ്ടി, ഇങ്ങനെ ഒരാളുടെ ജീവിതത്തിലേക്ക് ഇറങ്ങിച്ചെന്ന്.
അല്ല, ഇപ്പോൾ ഈ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ സൈബർ ആക്രമണത്തിന് ഇരയാകുന്ന ഒരു സ്ത്രീയായി രേണു മാറിയിട്ടുണ്ടല്ലോ.
അതെ അതെ അതെ, ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. എന്തിനാ അവരെ അവരുടെ വഴിക്ക് വിട്. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഭർത്താവുള്ള എത്രയോ നടിമാരുണ്ട്, അവരെ പോയി വിമർശിക്കുക. ഭർത്താവിനെ വെച്ച് ഇരുത്തിക്കൊണ്ട് ഇത്തരത്തിൽ വേറെ അന്യപുരുഷന്മാരോടൊപ്പം അഭിനയിക്കുന്നുണ്ടെങ്കിൽ അതല്ലേ തെറ്റ്. മരിച്ചുപോയ ഭർത്താവ് സ്വന്തം കുടുംബവും സ്വന്തം ജീവിതവും രക്ഷപ്പെടുത്താൻ വേണ്ടി കരപയറ്റുന്ന ഒരു സ്ത്രീയുടെ പുറകെ നടക്കേണ്ട കാര്യം എന്താണ്? അവരെ എങ്ങനെയെങ്കിലും അഭിനയിക്കുകയോ, അത് അവർക്ക് ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ കുട്ടികൾക്ക് ഇഷ്ടമാണ്, അവരുടെ ബന്ധുക്കാർക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നീ ഇവ പറയുന്ന ആൾക്കാർ എന്തിനാണ് പറയുന്നത്? അവരെങ്ങനെയെങ്കിലുമൊക്കെ അഭിനയിക്കട്ടെ, അവർ ജീവിക്കട്ടെ, അവർ ജീവിച്ച് കാണിക്കട്ടെ. ഒരു വിധവ എന്നുള്ള ലെവലിൽ ഇന്ന് ഒരു കാലത്ത് ഒരു സ്ത്രീ അങ്ങനെ ഇരിക്കാതിരിക്കട്ടെ എന്നാണ് നമ്മൾ ആശിക്കേണ്ടുന്നത്. അവർക്ക് അവർ ചെയ്യുന്ന, അവരൊരു കലാകാരിയാണ്, അല്ലെ അവർ ഇത്തരത്തിൽ അവർക്ക് ഉള്ളിൽ പാഷൻ ഉണ്ടെങ്കിൽ, അല്ലെ അവർക്ക് അതിനുള്ള കഴിവുണ്ട്, അവർക്ക് അതിനുള്ള അവസരം ഉണ്ടെങ്കിൽ അവർ മുമ്പോട്ട് അഭിനയിച്ച് പോട്ടെ. ഇച്ചിരി എക്സ്പോസ് ചെയ്യുന്ന ഇതൊക്കെ ആയിരിക്കും അവർ കാണിക്കുന്നത്. അത് ചില കാര്യങ്ങൾ അവർ ഓവറാക്കുന്നുണ്ട്, റോഡിലൊക്കെ നിന്നുള്ള റീലുകൾ അതൊക്കെ ഒന്ന് ഒഴിവാക്കുക. കാരണം സമൂഹത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാതെ അവർ അഭിനയ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ അത് ഏത് തരത്തിലാണെങ്കിലും അവർ ജീവിക്കട്ടെ. കുട്ടികളെ വളർത്താനല്ലേ, വീട് നോക്കാനല്ലേ, ഈ പറയുന്നവരാരെ എല്ലാവരും ആദ്യമൊക്കെ കൊടുക്കും അല്ലേ? ഇപ്പൊ വീട് വെച്ച് നൽകി എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് വളർത്തണ്ടേ, അവരുടെ കാര്യങ്ങൾ നോക്കണ്ടേ, നാളത്തേക്ക് ഓൺലൈൻ അവർക്ക് എന്തെങ്കിലും ചൊരുക്ക് കൂട്ടണ്ടേ? അപ്പം അവർ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് അവർ ചെയ്യട്ടെ. അതിന് ഈ ചുമ്മാ അതിൻ്റെ പുറകെ നടന്ന് ആവശ്യമില്ലാതെ അതിൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് വെച്ച് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ട് ഇല്ല പറഞ്ഞോണ്ട് ശരിക്കും ഇവരൊക്കെ ചെയ്യുന്നത് ഭിക്ഷപാത്രത്തിൽ പോയി കൈയിട്ട് വാരി തിന്നുന്ന ഒരവസ്ഥ. അത് നിർത്തുക. ഇത് വെറും മറ്റുള്ള ചാനലുകൾക്ക് കൂടി എന്താ പറഞ്ഞ അപഹാസ്യമായിട്ടുള്ള രീതിയിലാണ് ചില യൂട്യൂബ് ചാനൽസിൻ്റെയൊക്കെ പോക്ക്. അപ്പോൾ ഇത്തരത്തിൽ വെറും പടു ചോദ്യങ്ങൾക്കൊക്കെ മറുപടി കൊടുക്കാതിരിക്കുക. രേണു സുധിയോട് പറയാനുള്ള ഇത്തരത്തിലുള്ളവരെ അവഗണിക്കുക. ഇവരുടെ അടുത്ത് പറയും തോറും 10 ജനങ്ങൾ കാണും തോറും നിങ്ങളെ ആൾക്കാർ വെറുത്തോണ്ടിരിക്കുകയാണ്. ഒരു ചാനലിന് മറുപടി കൊടുക്കാതിരിക്കാമോ? നമ്മൾ ചില കാര്യങ്ങൾ മൗനമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയ വിജയം. മൗനമായിട്ടിരിക്കുക. നാളെ ഒരു സമയത്ത് നിങ്ങളുടെ ശരി എന്താണെന്നുള്ളത് ജനങ്ങൾക്ക് ബോധ്യപ്പെടും. അല്ലെങ്കിൽ നിങ്ങൾ ആ കുട്ടികളെ പഠിപ്പിച്ച് വളർത്തുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലെവലിലെത്തുമ്പോൾ, അല്ലേ, ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ ഒരു നല്ല നിലയിൽ എത്തുമ്പോൾ ഇന്ന് ഇതൊക്കെ ആൾക്കാർ മറക്കും. അന്ന് നിങ്ങൾ ചെയ്തത് ശരിയാണെന്ന് ഇതേ ആൾക്കാർ തന്നെ പറയും. ഇത്രയേ ഉള്ളൂ അതിൽ.